പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ധർമ്മം എന്ന കൃതിയുടെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ധർമ്മയേവ പരം ദൈവം ധർമ്മയേവ മഹാധനം ധർമ്മ സർവത്ര വിജയീ ഭവതു ശ്രേയസേ നൃണാം. ധർമ്മയേവ പരം ദൈവം ധർമ്മയേവ മഹാധനം ധർമ്മ സർവത്ര വിജയീ ഭവതു ശ്രേയസേ നൃണാം. ഇതാണ് ശ്രീനാരായണ ഗുരുദേവ കൃതമായ ധർമ്മം എന്ന ഏക ശ്ലോകകൃതി. ധർമ്മ ഏവ, ധർമ്മം തന്നെ, അല്ലെ ധർമ്മം തന്നെയാണ്, പരം ദൈവം, പരമമായ ദൈവം. ധർമ്മ ഏവ മഹാധനം, ധർമ്മം തന്നെയാണ് മഹത്തായ ധനം. ധർമ്മ സർവത്ര വിജയി, ധർമ്മം സർവത്ര വിജയിക്കുന്നു. നൃണാം ശ്രേയസേ ഭവതു, നിശ്ചയമായും അത് ശ്രേയസ്കരമായി തന്നെ ഭവിക്കുന്നു. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ധർമ്മം തന്നെയാണ് പരമമായ ദൈവം, ധർമ്മം തന്നെയാണ് മഹാധനം, ധർമ്മം സർവത്ര വിജയിക്കുന്നു. അങ്ങനെയുള്ള ധർമ്മം നിശ്ചയമായും ശ്രേയസ്കരമായി തന്നെ ഭവിക്കുന്നു. സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട മുക്തക രൂപത്തിലുള്ള ഈ ഏകശ്ലോകകൃതി ധർമ്മപ്പൊരുളിനെ സമഗ്രമായി അപഗ്രഥനം ചെയ്യുന്ന ഒരു കൃതിയാണ്. ഒറ്റ ശ്ലോകത്തിൽ പ്രതിപാദിത വിഷയത്തെ സംഗ്രഹിക്കുന്ന കൃതിയാണ് മുക്തകം. താങ്ങി നിർത്തുന്ന പൊരുൾ എന്നാണ് ധർമ്മം എന്ന സംസ്കൃത പദത്തിൻ്റെ വാഗർത്ഥം. മതം, പുണ്യം, സുകൃതം, ശ്രേയസ്, നീതി, ന്യായം, ദാനം, ഭിക്ഷ, കടമ, ആത്മാവ് തുടങ്ങിയ സംജ്ഞകൾ കൊണ്ട് അർത്ഥമാക്കുന്ന പൊരുളുകളുടെ എല്ലാം ആകത്തുകയാണ് ധർമ്മം. അങ്ങനെയുള്ള ധർമ്മത്തെയാണ് ഗുരു ഈ ഒറ്റ ശ്ലോകത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നത്.
ധർമ്മ ഏവ പരം ദൈവം എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ ഒന്നാം പാദത്തിൽ പറഞ്ഞിരിക്കുന്നത്. പരമമായ ദൈവവും ധർമ്മവും ഒന്നു തന്നെയാകുന്നു എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം. ദിവ എന്ന സംസ്കൃത ധാതുവിൽ നിന്നും നിഷ്പദിച്ചുണ്ടായ ദൈവപദത്തിൻ്റെ വാഗർത്ഥം പ്രകാശസ്വരൂപത എന്നാണ്. വസ്തുക്കളെ ഇന്നത് ഇന്നത് എന്ന തരത്തിൽ വേർതിരിച്ചറിയാൻ സഹായിക്കുന്നത് പ്രകാശമാണ്. വസ്തുസ്വരൂപതകളെപ്പറ്റിയുള്ള അറിവ് പ്രദാനം ചെയ്യുന്നത് ജ്ഞാനപ്രകാശവുമാണ്. നീ സത്യം ജ്ഞാനമാനന്ദം എന്ന് ദൈവത്തെ ഗുരു നിർവചിച്ചതിൻ്റെ പിന്നിലുള്ള യുക്തി ഇതാണ്. ധർമ്മപ്പൊരുൾ ജ്ഞാനമയമാകുന്നു എന്നാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന മഹാവാക്യത്തിലൂടെയും ഗുരു ഉദ്ഘോഷിച്ചത്. ധർമ്മ ഏവ പരം ദൈവം എന്ന വാക്യത്തിൻ്റെ പൊരുളും ഇതുതന്നെയാണ്. അറിവിൻ്റെ സമസ്തതയെയാണ് പരം ദൈവം എന്ന വിശേഷണം കൊണ്ടിവിടെ വ്യഞ്ജിപ്പിച്ചിരിക്കുന്നത്. ധർമ്മ ഏവ മഹാധനം, ഇതാണ് ഈ ശ്ലോകത്തിലെ രണ്ടാം പാദം. ധനങ്ങളിൽ മഹത്തരമായ ധനം ധർമ്മമാകുന്നു എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ വാച്യാർത്ഥം. പുരുഷാർത്ഥ ചതുഷ്ടയത്തിൽ ധർമ്മത്തിനാണ് പ്രഥമ സ്ഥാനം നൽകിയിരിക്കുന്നത്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം ഇവയാണ് പുരുഷാർത്ഥങ്ങൾ. ധർമാധിഷ്ഠിത കർമ്മങ്ങൾ ചെയ്ത് അർഹമായ ധനം സമ്പാദിച്ച് കാമനിവൃത്തി വരുത്തി ജീവിക്കുന്നവൻ മോക്ഷത്തിന് അർഹനാകുന്നു എന്നാണ് പറയപ്പെടുന്നത്. ദുരാരോപണമുക്തിയും പാപമുക്തിയുമാണ് പുരുഷാർത്ഥങ്ങളിൽ പറയപ്പെട്ടിരിക്കുന്ന മോക്ഷം. അത് മരണാനന്തര സാങ്കല്പിക പദവി അല്ല എന്ന് സാരം. അർത്ഥം എന്ന പദത്തിൻ്റെ വാഗർത്ഥം സമ്പത്ത് അഥവാ ധനം എന്നാണ്. ദ്രവ്യപ്പൊരുളുകൾ മാത്രമല്ല അർത്ഥകൽപ്പനയുടെ പരിധിയിൽപ്പെടുന്നത്. സദാചാരനിഷ്ഠകളും കർമ്മശുദ്ധിയും വാക്ശുദ്ധിയും ഇന്ദ്രിയശുദ്ധിയും ചിത്തശുദ്ധിയും ചിന്താശുദ്ധിയും എല്ലാം ദ്രവ്യേതര സമ്പത്തുക്കളാണ്. സർവധനങ്ങളിൽ വച്ച് മഹത്തരമായ ധനം അഥവാ മഹാധനം ധർമ്മബോധവും ധർമാചരണവുമാണ്. വിശ്വരഹസ്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കുന്നതാണ് ശരിയായ ധർമാചരണം.
ഇത് തികച്ചും ജ്ഞാനാത്മകമാണ്. വ്യവസ്ഥാപിത സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ വ്യവസ്ഥിതികളുടെ പൊരുളറിഞ്ഞും വ്യവസ്ഥാപിത ലക്ഷ്യങ്ങൾക്കനുസരിച്ചും പെരുമാറിയില്ല എങ്കിൽ അവൻ്റെ ജീവിതം താറുമാറായി പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രായോഗിക അദ്വൈതം തന്നെയാണ് ധർമ്മയേവ മഹാധനം എന്ന പ്രസ്താവത്തിലൂടെയും ഗുരുദേവൻ ഉപദേശിച്ചിരിക്കുന്നത്. ധർമ്മ സർവത്ര വിജയീ ഭവതു ശ്രേയസേ നൃണാം എന്നാണ് ശ്ലോകത്തിൻ്റെ രണ്ടാം പകുതിയിൽ പറഞ്ഞിരിക്കുന്നത്. നിർണയം ചെയ്തു പറയാവുന്നത് എന്നാണ് നൃണാം എന്ന പദത്തിൻ്റെ വാഗർത്ഥം. ഏത് കർമ്മമേഖലയിലായാലും ധർമ്മത്തിനായിരിക്കും ആത്യന്തികമായ വിജയം എന്നാണ് ധർമ്മ സർവത്ര വിജയി എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ വാച്യാർത്ഥം. ധർമ്മപദത്തിൻ്റെ അർത്ഥം താങ്ങി നിർത്തുന്ന പൊരുളെന്നാണ്. നൈസർഗികവും നൈസർഗികേതരവുമായ പ്രക്രിയകളെല്ലാം സ്വയം ക്രമീകൃതമോ കൃത്രിമമോ ആയ പൊരുളിനാൽ നിയന്ത്രിക്കപ്പെടുന്നവയാണ്. ആ പൊരുളിനെയാണ് ധർമ്മം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. മനുഷ്യൻ്റെ ധർമാധർമ്മ കൽപ്പനകൾ ആപേക്ഷികങ്ങളാണ്. ലോകനിയതിക്കനുസൃതമായി മാത്രമേ പരമമായ ധർമ്മം വർത്തിക്കുകയുള്ളൂ. അതൊരിക്കലും മനുഷ്യകൽപ്പിതമായ അർത്ഥത്തിലായിരിക്കില്ല വർത്തിക്കുന്നത്. വസ്തുതാപരമായ ഈ സത്യം മനസ്സിലാക്കാതെയാണ് അധർമ്മം ജയിക്കുന്നുവെന്നും നാം പറയുന്നത്. ലോകനിയതിയിൽ അധർമ്മമെന്നൊന്നില്ല, ഉള്ളത് ധർമ്മം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ധർമ്മപരാജയമെന്ന വിവക്ഷയ്ക്ക് ഇവിടെ സ്ഥാനമില്ല. അപ്പം അതിനെ മനസ്സിലാക്കേണ്ടത് താങ്ങി നിർത്തുന്ന പൊരുളെന്താണോ അതാണ് ധർമ്മം. അപ്പം നമുക്കത് അധർമ്മമായി തോന്നുന്നു എന്നേ ഉള്ളൂ. പക്ഷേ നമുക്ക് അധർമ്മമായി തോന്നുന്നതും ഈ വിശ്വവിധാനീയതയുടെ ഭാഗമായി ചിന്തിക്കുമ്പോൾ അത് ധർമ്മം തന്നെയാണ്. ധർമ്മ സർവത്ര വിജയീ എന്ന ഗുരുവാക്യത്തെ ഇത്തരത്തിലാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ള ധർമ്മം ശ്രേയസ്സിനായി ഭവിക്കുന്നതാണ്, അല്ലെ ശ്രേയസ്സിനായി ഭവിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് കൃതി ഉപസംഹരിച്ചിരിക്കുന്നു. ധർമ്മപ്പൊരുളറിഞ്ഞ് പെരുമാറുന്നവന് ധർമ്മപ്പിഴവ് സംഭവിക്കില്ല എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ.
ധർമ്മപ്പൊരുളിനെ ദാർശനിക യുക്തി വെച്ചുകൊണ്ട് കുറ്റമറ്റ രീതിയിൽ സംഗ്രഹിച്ചിരിക്കുന്ന ഈ ഏകശ്ലോക കൃതിയെ വെല്ലുന്ന മറ്റൊരു കൃതി കണ്ടെത്താൻ പ്രയാസമാണ്. ശ്രീനാരായണ ഗുരുദേവൻ്റെ ദാർശനിക അവബോധ വ്യാപ്തി വിളിച്ചോതുന്ന അനന്യമായൊരു ശ്ലോകമായി ഇത് ഭാരതീയ ദാർശനിക സാഹിത്യ നഭസിൽ അടയാളപ്പെട്ടു കഴിഞ്ഞു. പ്രായോഗിക അദ്വൈത ബോധം വിളയിച്ചെടുക്കാൻ ഈ ശ്ലോകത്തിൻ്റെ പഠനം പര്യാപ്തം തന്നെയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ധർമ്മമെന്ന ശീർഷകത്തോടു കൂടിയ കൃതിയെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.